കേരള രാഷ്ട്രീയത്തിൽ bjp പുതിയൊരു തന്ത്രം പ്രയോഗിക്കുന്നുവെന്ന വിലയിരുത്തലുകൾ ശക്തമാവുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതിന് പിന്നാലെ പാർട്ടി കൂടുതൽ മേഖലകളിലേക്ക് ഈ തന്ത്രം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുവെന്നാണ് റിപ്പോർട്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ ജില്ലകളിൽ നിന്നോ ആളുകളെ കൊണ്ടുവന്ന വ്യാജ വാടക ചീട്ടുകൾ ഉപയോഗിച്ച് 6 മാസത്തെ താമസം തെളിയിച്ച് വോട്ടർ പട്ടികയിൽ ചേർത്ത് ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കീഴടക്കുകയാണ് പാർട്ടിയുടെ പുതിയ തന്ത്രമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി തൃശൂരിന് പിന്നാലെ രണ്ട് കോർപ്പറേഷനുകളും ലക്ഷ്യമിട്ടിരിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ വ്യാജ വോട്ട് ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കുകയാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ bjp കേരളത്തിൽ ആദ്യമായി ഒരു സീറ്റ് നേടിയത് തൃശൂരിലാണ്. സുരേഷ് ഗോപി 74,686 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. എന്നാൽ ഈ വിജയത്തിന് പിന്നിൽ വ്യാജ വോട്ടുകളുടെ പങ്കുണ്ടെന്നാണ് CPM, Congress പാർട്ടികൾ ആരോപിക്കുന്നത്. തൃശൂരിലെ ഒരു വനിത തന്റെ വിലാസത്തിൽ താൻ അറിയാതെ 9 വ്യാജ വോട്ടർമാരെ ചേർത്തതായും പരാതിപ്പെട്ടിട്ടുണ്ട്. ഒഴിഞ്ഞ ഫ്ളാറ്റുകളിലും വ്യാജ വിലാസങ്ങളിലും വോട്ടർമാരെ ചേർത്തതായി CPM ആരോപിക്കുന്നു. Congress നേതാക്കൾ 60,000-ത്തിലധികം വ്യാജ വോട്ടുകൾ തൃശൂരിൽ ചേർത്തതായി ആരോപിക്കുകയും പുനർതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് അവർ പറയുന്നു. എന്നാൽ bjp ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും പ്രതിപക്ഷം തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇത്തരം തിരിമറികൾ കണ്ടെത്തിയില്ലെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് നിയമപ്രകാരം ഒരു മണ്ഡലത്തിൽ 6 മാസം താമസിച്ചാൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ഇതാണ് bjp ദുരുപയോഗം ചെയ്യുന്നതെന്നാണ് ആരോപണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ ജില്ലകളിൽ നിന്നോ bjp പ്രവർത്തകരെ കൊണ്ടുവന്ന് വ്യാജ വാടക ചീട്ടുകൾ നിർമ്മിച്ച് താമസം തെളിയിക്കുന്നു. പിന്നീട് അവരെ വോട്ടർമാരാക്കി മാറ്റുന്നു. തൃശൂരിൽ ഇത്തരം വ്യാജ വിലാസങ്ങൾ ഉപയോഗിച്ച് വോട്ടുകൾ ചേർത്തതായി പരാതികൾ ഉയർന്നു. തൃശൂരിന് പിന്നാലെ 2025-ലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ bjp രണ്ട് കോർപ്പറേഷനുകൾ ലക്ഷ്യമിടുന്നുവെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളാണ് ഇവ. കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കണമെന്ന് നേരത്തെ അമിത്ഷാ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു.